നമ്മുടെ പാലക്കാട് അരീക്കര ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തായിട്ട് അൽമു സമൂസ എന്നൊരു കടയുണ്ട്. അവിടെ പന്ത്രണ്ട് തരം സമൂസകൾ വെറും എട്ട് രൂപക്ക് കൊടുക്കുന്ന നല്ല ഫേമസ് കടയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഇവിടെ ഒമ്പത് വെറൈറ്റി സമൂസകളാണുള്ളത്. വെജ്, എഗ്ഗ്, ചിക്കൻ, കാടമുട്ട, ചെമ്മീൻ, mushroom, aloo, cheese and dates, fruits. എല്ലാത്തിനും എട്ട് രൂപ. ഞങ്ങൾ മൂന്ന് മണിക്ക് ഓപ്പൺ ആക്കും. ഒരു എട്ട്, മാക്സിമം എട്ട് മണി വരെ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ ഫിനിഷ് ആയി കഴിഞ്ഞാൽ നേരത്തെ പോകും. ഒരു ഞങ്ങൾ ഒരു വർഷമായി ഒരു വർഷമായി തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് വേറൊരു ഷോപ്പും കൂടി ഉണ്ട്, കൽമണ്ഡപത്ത് ഒരു ഷോപ്പും കൂടി ഉണ്ട്.
രണ്ടായിരം സമൂസയോളം ഡെയിലി പോകാറുണ്ട് ഇവിടെ. ഞാൻ ഡെയിലി ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം കഴിക്കും. ഞാൻ സ്റ്റാർട്ടിങ്ങൊക്കെ നന്നായി കഴിച്ചിരുന്നതാണ്. പിന്നെ അത് നമ്മൾ കഴിച്ചതിന് ശീലമായപ്പോൾ ഡെയിലി ഒരു മൂന്നെണ്ണം സമൂസ അടിപൊളിയാണ്. വെറൈറ്റി വെറൈറ്റി സമൂസയാണ്. ഒരു എട്ട് ഒമ്പത് വെറൈറ്റി സമൂസ ഉണ്ട്. നന്നായിരിക്കും. നല്ല തിരക്കാണ്, നല്ല മൂവിങ് ആണ് ഇവിടെ. അപ്പോൾ സമൂസ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു അവിടെ. ഓക്കെ. ഈ സമയം നമ്മളേക്കും ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് എണ്ണൂറ് സമൂസയോളം ഒരു അഞ്ചഞ്ചര ആകുമ്പോഴേക്കും ഇവിടെ മൂവിങ് ഉണ്ട്. ഒരു പത്തിരണ്ടായിരം ഡെയിലി പോകുന്നുണ്ട്. പാർസൽ നന്നായി പോകുന്നുണ്ട്. ഡെയിലി ആൾ ആൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഡേറ്റ്സും ചെമ്മീനൊന്നും ഒരു രക്ഷയില്ല. മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പാലക്കാട് വരുമ്പോൾ ഈ സ്പോട്ട് ആരും മറക്കണ്ട, മസ്റ്റ് ട്രൈ ആണേ.